idukki യിൽ ഏലം കൃഷിക്ക് അനുവദിച്ച ഭൂമി ടൂറിസം അടക്കം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഉടൻ തടയണമെന്ന് ഹൈക്കോടതി. ജില്ലയിലെ മുഴുവൻ ഏലപ്പട്ടയ ഭൂമിയിലും പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാൻ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി.
പള്ളിവാസലിലെ മകയിരം പ്ലാന്റേഷനിൽ നിയമവിരുദ്ധമായി റിസോർട്ട് പ്രവർത്തിച്ചതായി കണ്ടെത്തിയതാണ് ഹൈക്കോടതി കടുത്ത നടപടികളിലേക്ക് പോകാൻ കാരണം. റിസോർട്ടിന് NOC നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കം കോടതിയിലെത്തിയിരുന്നു. ജില്ലയിൽ ഏലകൃഷിക്ക് അനുവദിച്ച ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഏലകൃഷിക്ക് അനുവദിച്ചിട്ടുള്ള ഭൂമിയിലെ കെട്ടിടങ്ങൾ ഏലം സൂക്ഷിക്കാൻ മാത്രമേ ഉപയോഗിക്കാവൂ. മറ്റെന്തുണ്ടെങ്കിലും നടപടി വേണമെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം. idukki യിൽ ഏലകൃഷിക്ക് അനുവദിച്ചിട്ടുള്ള ഭൂമിയിൽ ടൂറിസം അടക്കം മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനാണ് പിടിവീഴാൻ പോകുന്നത്. ഇനി ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. മകയിരം പ്ലാന്റേഷനിലെ കെട്ടിടങ്ങളുടെ NOC തർക്കത്തിൽ ജില്ലാ ഭരണകൂടം പരസ്പര വിരുദ്ധമായ നടപടികൾ എടുത്തിരുന്നു. ഇതാണ് വിവാദമായത്. കളക്ടർ ഷീബ ജോർജിനെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യം കോടതിക്ക് മുന്നിലെത്തി. എന്നാൽ ജില്ലാ കളക്ടർ റിസോർട്ടിനെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയ കത്തുകൾ സർക്കാർ ഹാജരാക്കി. ഇത് പരിശോധിച്ച ശേഷമുള്ള കോടതി ഉത്തരവിൽ ജില്ലാ കളക്ടർക്കെതിരെ നടപടികൾക്ക് നിർദ്ദേശമില്ല. ബിനിൽ, Mathrubhumi News, കൊച്ചി.